Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നല്ലപോലെ പഴുത്ത് കറുത്ത് പോയ ഇതുപോലെയുള്ള പഴങ്ങൾ വെറുതെ കളയാതെ നമുക്ക് നല്ലൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും, അവർ കഴിക്കും. ഇനി ഇത് തയ്യാറാക്കാനായി 5-10 പഴം തൊലി കളഞ്ഞ ഒരു ബൗളിലേക്കിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കണ്ട, ഇതുപോലെ പാത്രത്തിലിട്ട് തവി കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ടോ ഉടച്ചെടുത്താൽ മതി. ഇനി ഇത് മാറ്റി വെക്കാം. ഒരു രണ്ടച്ച് ശർക്കര കുറച്ച് വെള്ളമൊഴിച്ച് പാനിയാക്കി എടുത്ത് വെക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് ഇതിൻ്റെ വെള്ളം ആറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ച പഴം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ശർക്കര പാനിയാക്കി വെച്ച ശർക്കര പാനി ഒരു അരിപ്പയിലൊഴിച്ച് അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അരിച്ചൊഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ കല്ലുണ്ടാവും. ഇനി ഇതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് ആറി വരുമ്പം തീ ഓഫ് ചെയ്യാം.
ഇനി ഒരു കപ്പ് നൈസായി പൊടിച്ച പത്തരീൻ്റെ പൊടി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കുറേശ്ശെ കട്ടയുണ്ട്, അത് ഉടച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത് അരിച്ചെടുക്കുന്നത്. ഒരു സ്പൂണ് വെച്ച് ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കട്ടയെല്ലാം ഉടഞ്ഞ് കിട്ടും. ഇതുപോലെ അരിച്ചെടുത്താൽ പൊടി നല്ല വൃത്തിയിൽ നൈസായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചാണ് ഇളക്കി കലക്കിയെടുക്കുന്നത്. കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് കലക്കിയെടുക്കണം. ഒരുമിച്ച് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം കൂടിപ്പോവും. ചില പൊടിക്ക് കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും, ചില പൊടിക്ക് വെള്ളം കുറവായിരിക്കും വേണ്ടി വരിക. അതിനനുസരിച്ച് വെള്ളം ചേർത്ത് ഇഡ്ഡലി മാവിൻ്റെ പാകത്തിൽ ഇത് കലക്കിയെടുക്കണം. വെള്ളം കൂടി പോകാൻ പാടില്ല. ഈ പാകത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇല, വാഴയില കഴുകി വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാവ് കോരി ഒഴിച്ച് ഒന്നോ രണ്ടോ തവി കോരി ഒഴിച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത് അതിനുള്ളിലായി നേരത്തെ എടുത്തു വെച്ച ശർക്കരക്കൂട്ട് വെച്ച് കൊടുക്കണം. നമുക്ക് എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ഉള്ളിൽ വെച്ച് കൊടുത്ത് മടക്കി ആവി പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതി. മുഴുവൻ മാവും ഇതുപോലെ ഇലയിലൊഴിച്ച് ആവി പാത്രത്തിൽ വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് ഇത് ആവി കയറിയാൽ മതി. 10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല പോലെ വെന്ത് കിട്ടും.
ഇനി ഇത് ആവിപാത്രത്തിൽ വെച്ച് കൊടുക്കാം. മുഴുവനും ഇതുപോലെ ആവിപാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ആവി കയറി നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ചൂടോടെ മാറ്റുമ്പം ശ്രദ്ധിക്കണം, കയ്യിൽ ആവി കയറും. കുറച്ച് തണുത്ത ശേഷം മാറ്റിയാൽ മതി. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചായപ്പലഹാരമാണിത്. പഴമൊന്നും നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ കളയേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റുമാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി, കഴിച്ചോളും. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഉള്ളിലെല്ലാം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഴമട റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching.